എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. നന്ദു ആകെപ്പാടെ സങ്കടത്തിലാ. അനിയുടെയും അനാമികയുടെയും കല്യാണം കഴിഞ്ഞു. ഇനിയിപ്പോ അവരുടെ ആദ്യരാത്രിയൊക്കെ ആയിരിക്കും നടക്കാൻ പോകുന്നത്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ നന്ദു ആകെപ്പാടെ സങ്കടപ്പെട്ട് കിടക്കുവാണ്. ഈ സമയം വീട്ടിലേക്ക് അനിയ അനാമികയും കൂടെ വരുവാണ്. അങ്ങനെ കല്യാണം കഴിഞ്ഞ് അനാമിക ആദ്യമായിട്ട് വലതുകാല് വെച്ച് കയറാനായിട്ട് അങ്ങോട്ട് വരുവാ. അങ്ങനെ അനാമിക അനിയും വന്ന ഉടനെ ജാനകി നിലവിളക്കൊക്കെ എടുത്തോണ്ട് ചെല്ലുവാണ്. അനാമികയുടെ കയ്യിലേക്ക് നിലവിളക്ക് കൊടുത്തിട്ട് പറഞ്ഞു, അതെ വലതുകാല് വെച്ച് അകത്തേക്ക് കയറി മാമോളെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വിളിക്കുവാണ്. അങ്ങനെ എല്ലാവരുടെയും ആശീർവാദത്തോട് കൂടിയിട്ട് അനാമിക വലതുകാല് വെച്ച് അകത്തേക്ക് അങ്ങോട്ട് കയറുക. ഈ സമയം അനിയുടെ മുഖം തെളിഞ്ഞിരുന്നില്ല. അവനുടെ ആകെപ്പാട് ടെൻഷനാ, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഇതുവരെയായിട്ട് നന്ദുവിനെ കുറിച്ചൊരു വിവരമില്ല. നന്ദു എവിടെയാന്ന് പോലും അറിയത്തില്ല. അവളെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയാ കുറച്ചൊരു സമാധാനമായിരുന്നു. അവളെ ഒന്ന് കണ്ടാലെങ്കിലും മതിയായിരുന്നു. അവൾക്ക് നല്ല വിഷമമുണ്ടെന്ന് തോന്നി തന്റെ കല്യാണം കഴിഞ്ഞാല്. ആ ഒരു ചിന്ത മാത്രമായിരുന്നു അനിയുടെ ഉള്ളിലുണ്ടായിരുന്നത്. കല്യാണം കഴിഞ്ഞെന്നോ അല്ലെങ്കിൽ താനും അനാമിക ഒന്നായെന്നോ ആ ഒരു ചിന്തയൊന്നോ അനിയുടെ മനസ്സിൽ പോന്റെ മനസ്സിന്റെ ഏഴ് അയലക്കത്ത് പോലും വന്നിരുന്നില്ല. അങ്ങനെ അകത്തേക്ക് കയറുമ്പോ മുത്തശ്ശി പറഞ്ഞു, അതെ നിലവിളക്കൊണ്ട് പൂജാമുറിയിലേക്ക് വെച്ച് രണ്ടുപേരും കൂടെ പ്രാർത്ഥിച്ചോളാൻ പറയാ. അങ്ങനെ പൂജാമുറി നിലവിളക്കൊണ്ട് വെച്ച് അനാമിക പ്രാർത്ഥിക്കുക, എന്റെ ഭഗവാനെ തനിക്കിവിടെ പിടിച്ചു നിൽക്കാൻ പറ്റണം, താനായിരിക്കും ഈ വീട്ടിലെ മൂത്ത മരുമകളെന്നാ എല്ലാരും പറഞ്ഞിരിക്കുന്നേ. അപ്പൊ തന്റെ വീട്ടിലെ കടങ്ങളൊക്കെ വീട്ടി തനിക്ക് നല്ല രീതിയിൽ തന്നെ ഇവിടെ നിൽക്കാനായിട്ട് സാധിക്കണം. അത് മാത്രമല്ല അനിയുടെ മനസ്സ് മാറ്റിയെടുക്കാൻ തനിക്ക് സാധിക്കണം. അങ്ങനെയുള്ള ചിന്തകളൊക്കെയായിരുന്നു അനാമികയുടെ മനസ്സിൽ. അനിയുടെ മനസ്സിൽ പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. നന്ദു മാത്രമായിരുന്നു അനിയുടെ മനസ്സിൽ ആ പ്രാർത്ഥിക്കുന്ന സമയത്തുണ്ടായിരുന്നു. ഇവളും താനുമായിട്ട് ഒരിക്കലും ഒരു ജീവിതം ഒത്തുപോയെന്ന് എനിക്കറിയായിരുന്നു. അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും എനിക്ക് പറയാനായിട്ടുണ്ടായിരുന്നില്ല പ്രാർത്ഥിക്കാനായിട്ട്. പൂജാമുറി വിളക്ക് വെച്ചിട്ട് അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോ മുത്തശ്ശി പറഞ്ഞു, ഇനി ഇവിടെ ഇരിക്കുക, പാലും പഴവും കൊടുക്കുന്ന ചടങ്ങുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നടത്തണമല്ലോ എന്ന് പറയാ. ഈ സമയം നയന എന്ത് ചെയ്യുവാണ്, അടുക്കളയിലേക്ക് കയറിപ്പോവാ. പാലും പഴമൊക്കെ കൊടുക്കണം, അപ്പൊ അതിനുവേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ. നയന അടുക്കളയിൽ പോയിട്ട് പാലൊക്കെ തിളപ്പിക്കുവാണ് അവർക്ക് കൊടുക്കാനുള്ളത്. ഈ സമയം ജാനകി അങ്ങോട്ട് വന്നു. ജാനകി വന്നിട്ട് നീ ഇവിടെ എന്തെടുക്കുവാന്ന് ചോദിക്കാ. അല്ലേളമ്മ ഞാന് പാല് തിളപ്പിക്കായിരുന്നു. പാല് തിളപ്പിക്കാൻ എന്തിനാ? അല്ല അവർക്ക് മധുരം കൊടുക്കണ്ടേന്ന് ചോദിക്കണം. അതൊക്കെ ഞാൻ നോക്കിക്കോളാം, എന്റെ മരുമോളാത്. നീ ഇനിയിപ്പൊ എന്തൊക്കെ ചെയ്യലെന്ന് ആര് കണ്ടു? പാല് തിളപ്പിക്കാൻ തിളപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് മിക്കവാറും നീ മിക്കവാറും വല്ല വിഷം കൂടെ കലക്കും. ഇന്ന് തന്നെയാണെങ്കിലും അവർ തമ്മിൽ തെറ്റിപ്പിരിയാനായിട്ട് അല്ലെങ്കിൽ അവർ തമ്മിലുള്ള വിവാഹം നടക്കാതിരിക്കാൻ വേണ്ടിട്ടല്ലേ നീ ആ ചതി ചെയ്തേ. താലി മുറുക്കി കെട്ടാനെന്നും പറഞ്ഞ് നീ ചെന്നിട്ട് ആ താലി അഴിച്ചു വിടുവല്ലേ ചെയ്തേ. അതൊന്നും എനിക്ക് അത്ര പെട്ടെന്നൊന്നും മറക്കാൻ പറ്റില്ല. അതുകൊണ്ട് നീ ഇങ്ങോട്ട് മാറിക്കേ, എനിക്കറിയാം എന്ത് ചെയ്യണമെന്നുള്ള എന്ന് പറഞ്ഞിട്ട് ആ പാലങ്ങോട്ട് മാറ്റി വെച്ചു. പിന്നീട് ജാനകി വേറെ പാലെടുത്ത് തിളപ്പിക്കുക. എനിക്ക് നല്ല സങ്കടം വന്നു. മനസ്സാ വാച അറിയാത്ത കാര്യത്തെക്കുറിച്ചാണ് പറയണേ. പിന്നീട് ജാനകി പാല് ആറാൻ വെച്ചിട്ട് അങ്ങോട്ട് വരുമ്പോഴാണ് ദേവയാനി അങ്ങോട്ട് വരുന്നേ. ദേവയാനി വന്നിട്ട് ചോദിച്ചു, അല്ല നീ എന്തെടുക്കുമായിരുന്നു ഞാൻ അടുക്കളയില്? ഞാൻ പാല് തിളപ്പിക്കുമായിരുന്നു. ഹ, അവളെ ഓടി ഇങ്ങോട്ട് വന്ന് പാല് തിളപ്പിക്കാൻ വന്നു, പക്ഷെ ഞാൻ അവളെ കൊണ്ട് തിളപ്പിച്ചില്ലെന്ന് പറയാ. ഇനിയിപ്പോ അവൾ എന്ത് കൂടാത്ര അതിനകത്ത് ചെയ്യാൻ പോകുന്നു പറയാൻ പറ്റില്ല.
അല്ലെ തന്നെ കണ്ടതാണല്ലോ, അവൾ ഒറ്റയെടുത്ത് കാണാ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. ആ താലികെട്ട് മുടക്കാനായിട്ട് അവൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു നോക്കി. അവളുടെ കൈ പതിഞ്ഞാൽ തന്നെ ആ താലികെട്ട് മുടങ്ങും എന്നുള്ള കാര്യം ഉറപ്പാ. അത്രയ്ക്ക് ദുശകനം പിടിച്ചൊരു സാധനമാന്ന് പറയാ. അസൂയയും കുശുപ്പ് ഇത്രയ്ക്കുള്ള ഒരെണ്ണത്തിന് ഞാൻ ഇതിനു മുമ്പ് ജീവിതത്തിൽ കണ്ടിട്ടില്ലെന്ന് പറയാ. പെട്ടെന്ന് ദേവയാനി ചോദിച്ചു, നീ എന്തൊക്കെയാ ഈ പറയണ? നീ മുമ്പ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. നിനക്ക് ആ നയനെന്ന് പറഞ്ഞ് ഭയങ്കര ജീവനായിരുന്നല്ലോ. ഞങ്ങൾ എന്തേലും പറയുമ്പോ അവളിങ്ങനെ കൈവെള്ളെ കൊണ്ടു നടക്കുമായിരുന്നല്ലോ. എന്ത് പറ്റി ജാനകി, നിനക്ക് എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്, എന്താ കാര്യം ചോദിക്കുക. ജലജ അങ്ങോട്ട് വന്നു. ജലജ പറഞ്ഞു, കാര്യം എന്താന്ന് ചോദിക്കുക. ഏയ് ഒന്നുമില്ല, എന്തോ മനസ്സിലുണ്ട്, നിന്റെ മനസ്സിൽ എന്തോ ഒരു കരട് കയറി കൂടിയിട്ടുണ്ട്, അതാന്ന് പറയാ. ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ഏട്ടത്തി, അതൊക്കെ പിന്നീട് എപ്പോഴേലും പറയാം, അല്ലെങ്കിൽ ഏട്ടത്തി അത് പിന്നീടൊക്കെ അറിഞ്ഞോളൂ, ഇനിയിപ്പൊ ഞാനായിട്ടൊന്നും പറയാൻ പോകുന്നില്ലെന്ന് പറയാ എന്നും പറഞ്ഞ് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ ജലജ ദേവേനോട് പറഞ്ഞു, എന്തോ ഒരു കാര്യമുണ്ട്, കുറച്ച് ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നു. ജാനകിക്ക് നയനെ കണ്ണെടുത്ത കാണത്തില്ല ഏട്ടത്തി, അതിന്റെ ഇടയ്ക്ക് എന്തോ ഒരു പ്രശ്നം നടന്നിട്ടുണ്ട്. ഒരു കാര്യമില്ലാതെ ജാനകി ആരെയും കുറ്റപ്പെടുത്തില്ല, അവരുടെ മനസ്സിൽ എന്തോ ഒരു കാര്യമുണ്ടെന്ന് പറയാ. ദേവയാനി പറഞ്ഞു, ഞാനും അത് ശ്രദ്ധിച്ചു, പക്ഷെ എന്താന്ന് മാത്രം അറിയില്ല എന്ന് പറയാ. പിന്നീട് നയന സങ്കടത്തോട് കൂട്ടിട്ട് അങ്ങോട്ട് ചെല്ലുന്നത്. ആദർശ് ചോദിച്ചു, എന്താ? ഏ ഒന്നുമില്ലാന്ന് പറയാ. എന്തോ കാര്യമുണ്ട്, എന്താണെങ്കിലും പറ. പിന്നീട് അടുക്കള നടന്ന കാര്യങ്ങൾ പറയണേ. ഇതാണോ കാര്യം? ഇതോർത്ത് നീ എന്തിനാ വിഷമിക്കണേ? അതോർത്ത് നീ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇളയമ്മയുടെ കാര്യം അറിയാലോ, ഇളയമ്മയുടെ സ്വഭാവം അറിയാം. ഇളയമ്മയ്ക്കിപ്പൊ നിന്നെ കണ്ണെടുത്താ കാണത്തില്ല. പുതിയ മരുമോള് വന്നതിന്റെ സന്തോഷത്തില, അത് കുഴപ്പമൊന്നുമില്ല. കുറച്ചു ദിവസം കഴിയുമ്പത്തേന് ആ അതങ്ങോട്ട് മാറിക്കോളും. എനിക്ക് അനാമേനെ കണ്ട അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല, എന്തൊക്കെയോ ഒരു കള്ളത്തരങ്ങളുള്ള പോലെ തോന്നുന്നു. പിന്നെ ഞാൻ പറയാതിരുന്ന ആ കല്യാണ സമയത്ത് ഞാൻ അങ്ങോട്ട് ഇറങ്ങി ചെന്ന് കഴിയുമ്പോ അനാമയുടെ അച്ഛൻ പുറത്തേക്ക് പോയപ്പോ ഞാൻ കാണാൻ ചെന്ന് കഴിഞ്ഞപ്പോ അവിടെ വേറൊരാൾ നിപ്പുണ്ടായിരുന്നു. അവരുമായിട്ട് എന്തൊക്കെയോ പണത്തെക്കുറിച്ചുള്ള സംസാരമൊക്കെ ആയിരുന്നു. എനിക്കത് കണ്ടിട്ട് അത്ര പന്തിയായിട്ട് തോന്നിയില്ല. അതാ ഞാൻ പറഞ്ഞേ, എന്തൊക്കെയോ ഒരു കള്ളത്തരം ഉള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട് നയനെന്ന് പറയാ. നയന പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അന്ന് ചിലപ്പോ തട്ടിക്കൊണ്ട് പോയത് വേറെ ആരെങ്കിലും ആയിരിക്കും, എന്തൊക്കെയോ നമ്മളിൽ നിന്ന് ഒളിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അനിയുടെ ജീവിതം അത് നല്ല രീതിയിൽ മുന്നോട്ട് പോയാൽ മതിയായിരുന്നു പറയാ. ആദർശ് പറഞ്ഞു, ഇങ്ങനെയാണെ മുന്നോട്ട് പോകുന്ന എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ തന്നെയാണെങ്കിലും അനിയുടെ ഉള്ളിൽ നന്ദു മാത്രമേ ഉള്ളൂ. അനാമയെ കുറിച്ച് അവൾ ചിന്തി അവൻ ചിന്തിക്കുന്ന പോലെയില്ലെന്ന് പറയാ. നയന പറഞ്ഞു, എങ്ങനെയെങ്കിലും ആദർശേട്ടൻ പറഞ്ഞ് അവന്റെ മനസ്സൊന്ന് മാറ്റിയെടുക്കണം. അറിയാലോ, എന്ത് പ്രശ്നം ഉണ്ടായാലും ഇനിയിപ്പൊ എന്റെ നന്ദുവിന്റെ മേലെയായിരിക്കും ആ പ്രശ്നങ്ങളൊക്കെ വരാൻ പോകുന്നേ. എന്തേലും ഉണ്ടായാ ജാനകിളമ്മ വെറുതെ ഇരിക്കും തോന്നുന്നുണ്ടോ? നന്ദുവിനെ കുറ്റപ്പെടുത്തുള്ളൂ. അത് മാത്രല്ല, ഞങ്ങൾക്ക് ഈ വീട്ടിലൊരു സമാധാന സ്വസ്ഥത ഉണ്ടാകത്തില്ലെന്ന് പറയാ. ആദർശ് പറഞ്ഞു, നീ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അവരെന്ത് വെള്ളം പറഞ്ഞോട്ടെ, നീ അത് മൈൻഡ് ആക്കണ്ടേ മൈൻഡ് ആക്കേണ്ട കാര്യമേ ഇല്ലെന്ന് പറയാണ്. പിന്നീട് അനിയുടെ അനാമിയെ അടുത്തേക്ക് ജാനകി പാലും പഴമൊക്കെ ആയിട്ട് വരുവാണ്. അങ്ങനെ അവർക്ക് മധുരം കൊടുക്കുക. എല്ലാവരും അങ്ങനെ മധുരമൊക്കെ കൊടുക്കുന്നുണ്ട്. മധുരമൊക്കെ കൊടുത്തു കഴിയുമ്പത്തേനും അനിയുടെ മുഖം വല്ലായിരിക്കുന്നുണ്ട്. അപ്പൊ ദേവേനെ ചോദിച്ചു, നീ എന്താടാ ഇങ്ങനെ ഇരിക്കണേ? കല്യാണം കഴിച്ച് നിന്റെ മുഖത്തൊരു സന്തോഷം കാണുന്നില്ലെന്ന് പറയണേ. ഏ ഒന്നുമില്ല വല്യമ്മേന്ന് പറയാ. ഈ സമയത്ത് അനാമിക പതുക്കെ പറഞ്ഞു, എല്ലാവരുടെ മുന്നിലെങ്കിലും ഒന്ന് അഭിനയിക്കാനി, എനിക്കറിയാം നിന്റെ മനസ്സിൽ എന്താ നീ സമയത്ത്. ജാനകി ചോദിച്ചു, എന്താ മോളെ, എന്താ നിങ്ങൾ രണ്ട് സംസാരം? ഏ ഒന്നുമില്ലമ്മേന്ന് പറയാണ്.
പിന്നീട് മധുരം വെപ്പൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം അനി മുറിയിലേക്ക് കയറിപ്പോ അനിക്കങ്ങോട്ട് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഈ വേഷമൊക്കെ എങ്ങനെയാലും ഒന്ന് ഊരിക്കളയണം. അങ്ങനെ അനി ഡ്രസ്സ് മാറാനായിട്ട് അങ്ങ് പോയി കഴിഞ്ഞപ്പോ തന്നെ അനാമിക പുറയും കൂടി ചെന്നു. ചെന്നിട്ട് അനി, നിനക്ക് എന്ത് പറ്റി? നിന്റെ മുഖം എന്താ വല്ലായിരിക്കണേ? ദേ അവിടെ വെച്ച് ഞാൻ ശ്രദ്ധിച്ചു. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ മനസ്സിൽ എന്തേലും ഉണ്ടെങ്കിൽ അതിപ്പോഴേ അങ്ങോട്ട് മായ്ച്ചളഞ്ഞേക്കണം. നിന്റെ ഭാര്യയെ ഞാൻ ആ ഒരു ചിന്ത വേണമെന്ന് പറയാ. അനി പറഞ്ഞു, അനാമിക, ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്റെ കാര്യത്തിൽ കൂടുതൽ ഇടപെടാൻ വരില്ല. എനിക്ക് എന്റേതായ വ്യക്തിത്വമുണ്ട്. പറഞ്ഞു കേട്ടല്ലോ. ഇനി കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കൂടുതൽ ഭരിക്കാൻ വരണ്ടെന്ന് പറയാം. ഓഹോ, അങ്ങനെയാണല്ലേ. അപ്പൊ എന്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങളൊക്കെ സത്യം തന്നെയാ. നിന്റെ മനസ്സിൽ എന്ത് തോന്നുന്നു എനിക്കറിയത്തില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നെ വെറുതെ ഓരോ കാര്യം പറഞ്ഞ് ശല്യപ്പെടുത്താൻ വന്നേക്കല്ലെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അനി മുറിയിൽ അങ്ങോട്ട് ഇറങ്ങി പോവാണ്. അനാമിക്ക് ദേഷ്യവും സങ്കടമെല്ലാം ഒരേപോലെ വന്നു. പിന്നീട് ആദർശ് നയനെ സംസാരിച്ചോണ്ടിരിക്കുക. നന്ദുവിനെ കുറിച്ച് സംസാരിച്ചോണ്ടിരുന്ന നയനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. എങ്ങനെയായി തീരുമെന്ന് അറിയത്തില്ല നന്ദുവിന്റെ കാര്യം. ഈ വീട്ടിലെങ്ങാനും അറിഞ്ഞാൽ അത് മതി ഇനിയിപ്പൊ അടുത്ത പ്രശ്നം ഉണ്ടാക്കാനായിട്ട്. ആദർശായിട്ട് എനിക്ക് നല്ല പേടിയുണ്ട്. ഒരു പക്ഷെ നന്ദുവിന്റെ കാര്യം ഇന്നോ നാളെ ഈ വീട്ടിലറിയും. അത് മാത്രമല്ല അനി അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയായി തീരുമെന്ന് അറിയത്തില്ല. അതേക്കുറിച്ചൊന്നും നീ ടെൻഷൻ അടിക്കണ്ട. അനി ഇപ്പൊ തൽക്കാലത്തേക്കൊന്നും അറിയാൻ പോകുന്നില്ല. അവന് ഒരു കാരണവശാലും ഈ കാര്യങ്ങളൊന്നും അറിയിക്കില്ലെന്ന് പറയാ. അതെ, നവ്യയോടും കൂടെ പറഞ്ഞേക്കണമെന്ന് പറയാ. ഞാൻ നവ്യച്ചോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയണം. അപ്പോഴാണ് മുത്തശ്ശിയും ദേവനെ അവരെല്ലാരും കൂടെ അങ്ങോട്ട് വരുന്നേ. മുത്തശ്ശി വന്നിട്ട് ചെന്താ രണ്ടുപേരും കൂടെ മാറി എന്നൊരു കൊച്ചു വർത്താനം ചോദിക്കേ. ഏയ് ഒന്നുമില്ല മുത്തശ്ശിന്ന് നയന പറയാ. ദേവേന് പറഞ്ഞു, ഇനിയിപ്പം അടുത്ത പ്ലാൻ തയ്യാറായിരിക്കും ആക്കുമായിരിക്കും അവള്. കല്യാണം അങ്ങ് എങ്ങനെ മുടക്കാന്നവള് നോക്കിയായിരുന്നു, അതും മുടങ്ങിയില്ല. അപ്പൊ അതിന്റെ ദേഷ്യമായിരിക്കും അവൾക്ക്. ഇനിയിപ്പം അടുത്ത പ്ലാൻ അവള് തയ്യാറാക്കുമായിരിക്കും എന്ന് പറയാ. ഇത് കേട്ടോ ആദർശ് പറഞ്ഞു, അമ്മ ഇത് എന്തു വർത്താനാ പറയണേന്ന് ചോദിക്കും. ദേ നയന അങ്ങനത്തെ ഒരു പെൺകുട്ടിയാണെന്ന് അമ്മയ്ക്ക് നന്നായിട്ട് അറിയാലോ. ഓ, വക്കാലത്ത് പിടിച്ചോണ്ട് അപ്പൊ തന്നെ അവൻ വന്നല്ലോ എന്ന് പറയാ. എടാ നിനക്ക് നാണമില്ലേടാ, എപ്പ നോക്കിയാലും ഇപ്പൊ ഇവളുടെ പിന്നാലെയാണല്ലോ നീ. ഓ, ഇപ്പൊ അമ്മയുടെ വാക്കിനൊരു വില നിനക്കില്ല അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ആദർശ് പെട്ടെന്ന് പറഞ്ഞു, അമ്മ ഇങ്ങനെയൊന്നും പറയരുത്. എനിക്ക് അമ്മേനെ ഇഷ്ടമുണ്ട്, അതോടൊപ്പം ബഹുമാനമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് എന്റെ ഭാര്യനെ തള്ളിക്കളയാൻ പറ്റില്ല. അമ്മയോടുള്ള പോലെ സ്നേഹം തന്നെ എനിക്ക് എന്റെ ഭാര്യയോട് ഉണ്ടെന്ന് പറയാ. ഇത് കേട്ടോണ്ട് ജയൻ പറഞ്ഞു, നീ പറഞ്ഞ നല്ല കാര്യം തന്നെ മോനെ, ഇങ്ങനെ വേണം. അമ്മയോടുള്ളത് പോലെ സ്നേഹം ഭാര്യയോടും കാണിക്കണം. അല്ലാതെ അമ്മേനെ മാത്രം സ്നേഹിച്ച് ഭാര്യനെ തള്ളിക്കളയല്ല ചെയ്യേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഞാനൊക്കെ എന്തേ എന്നെ അതൊക്കെ ചെയ്യണ്ട. ഇവൾക്കത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ല. അങ്ങനെ എങ്ങനെ ഇവളോട് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇവൾ എന്നാ ഈ വീടിന്റെ പടി ഇറങ്ങിയെന്ന് പറയാ. ഇത് കേട്ടപ്പോ ജലജ പറഞ്ഞു, അതെ എല്ലാരും കൂടെ ഏട്ടത്തിനെ അങ്ങനെ കുറ്റപ്പെടുത്തണ്ടെന്ന് പറയാ. ഏട്ടത്തിയുടെ സൈഡ് അങ്ങോട്ട് പിടിക്കുവാണ്. ഉം അല്ല, ഏട്ടത്തി പറഞ്ഞാൽ ന്യായമായിട്ടുള്ള കാര്യമുണ്ട്. ഇന്ന് എന്തൊക്കെയാ അവിടെ സംഭവിച്ചേ? ആ കല്യാണം മുടക്കാൻ മനഃപൂർവ്വം അവള് ചെയ്ത കാര്യല്ലേ? എന്നിട്ടോ ഉം കല്യാണം മുടങ്ങിയില്ല. ജലജ ഉള്ളി മറ്റൊന്ന് വെച്ചോണ്ടിരിക്കുന്നേ. കാരണം ആ കല്യാണം മുടങ്ങണമെന്ന് തന്നെ ആഗ്രഹം. പക്ഷെ അത് മുടങ്ങിയില്ല. ഇനിയിപ്പം ഇവരുടെ ഒപ്പം സപ്പോർട്ട് ചെയ്ത് നിന്നല്ലേ പറ്റുള്ളൂ. അല്ലാതെ ഇനിയിപ്പോ ആ കല്യാണം മുടങ്ങണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എങ്ങനെയെങ്കിലും രണ്ടും കൂടെ ഉടക്കി പിരിഞ്ഞു പോണം. അത് മാത്രമല്ല ഈ കുടുംബത്തിൽ വലിയൊരു അലമ്പും നടക്കണം. എവിടെയൊക്കെ തിരികൊളുത്താവോ അവിടെയൊക്കെ തിരികൊളുത്താനായിട്ട് ജലജ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്.
ജാനകി പറഞ്ഞു, അത് ശരിയാ, ഇവളും കൊള്ളാം ഇവളുടെ ചേച്ചിയും കൊള്ളാം. പക്ഷെ ഇവളുടെ ചേച്ചിക്കൊരു പ്രത്യേകതയുണ്ട്, എന്തേലും ഉണ്ടെങ്കിൽ വെട്ടി തുറന്ന് പറയും. പക്ഷെ ഇവളങ്ങനെയല്ല, എന്തേലും ഉണ്ടെ മനസ്സിൽ വെച്ച് പെരുമാറുമെന്ന് പറയാം. അജയൻ പറഞ്ഞു, ദേ ജാനകി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേ നിനക്കൊരു മരുമോള് വന്നോർത്തോണ്ട് ഇവിടെ മുമ്പുണ്ടായിരുന്ന മരുമക്കളെ നീ കുറ്റം പറയേണ്ട കാര്യമില്ല, അവര് ഈ അനന്തപുരിയിലെ മരുമക്കള് തന്നെയാന്ന് പറയാം. ദേവയാനി പറഞ്ഞു, അതിനാരവരെ അംഗീകരിച്ചിരിക്കുന്നു? ഞാനോ ഈ പറയും ജാനകിയോ ജലജാരും അവനെ അംഗീകരിച്ചിട്ടില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പോ നവ്യ പറഞ്ഞു, ആരൊക്കെ അംഗീകരിച്ചില്ലേലും കുഴപ്പമില്ല, ഞങ്ങൾ ഈ വീട് വീട്ടിലെ മരുമോള് തന്നെയാ, മരുമക്കള് തന്നെയാ. ഇപ്പൊ ഞങ്ങളെ പ്രത്യേകിച്ച് ആരും അംഗീകരിച്ചില്ലെങ്കിലും ഈ വീട്ടിലെ കാരണന്മാർ ഞങ്ങളെ അംഗീകരിച്ചിട്ടുണ്ട്, അത് മതിയെന്ന് പറയാം. പിന്നെ ഈ വീട്ടിൽ ഞങ്ങളെ ഇറക്കി വിടാന്ന് ആരും അങ്ങനെ തീരുമാനിക്കാൻ വേണ്ട, അങ്ങനെ ഇറങ്ങിപ്പോകാനും ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയാം. നീ വാ നയനേന്നും പറഞ്ഞ് നയനയും കൂട്ടി അകത്തേക്ക് കയറി പോവാ. ഇത് കണ്ട ദേവയാനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. കണ്ടില്ലേ അവളുടെ അഹങ്കാരം കണ്ടില്ലേ? ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, പറഞ്ഞിട്ട് കാര്യമില്ല, അവളിങ്ങനെ വെട്ടി തുറന്ന് പറയുന്നുള്ളൂ. പക്ഷെ മറ്റോള് പോയ പോക്കണ്ടില്ലേ, അവള് മനസ്സിൽ എന്തൊക്കെയോ വെച്ചിട്ടാ പോയിരിക്കുന്നേ, എവിടെന്നാ പണി വരുന്നെന്ന് പറയാൻ പറ്റൂല, സൂക്ഷിച്ചും കണ്ടുവരുന്ന ഏട്ടത്തി, പഴയ സ്വഭാവം ഒന്നും അല്ലെന്നും പറഞ്ഞിട്ട് ജാനകി അങ്ങോട്ട് പോവാണ്. ഈ സമയം അനാമിക ആകെപ്പാടെ ടെൻഷൻ അടിച്ച് അങ്ങോട്ട് ഇറങ്ങി വരുവാ. അനിയാണെങ്കിൽ തന്നോടൊരു സ്നേഹവും കാണിക്കത്തില്ല. അങ്ങനെ വന്നു കഴിയുമ്പത്തേനും ദേവയാനി എന്നിട്ട് ചെന്താ മോളെ, മോളുടെ മുഖം എന്താ വല്ലായിരിക്കണമെന്ന് ചോദിക്കും. ഏ ഒന്നുമില്ല മോളെ, ആരെങ്കിലും എന്തേലും പറഞ്ഞോ? ഏ ഒന്നുമില്ല വല്യമ്മേന്ന് പറയാം. മോള് വിഷമിക്കണ്ട കേട്ടോ, മോൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഈ വീട്ടിലെ മൂത്ത മരുമോള് മോള് തന്നെയായിരിക്കും. വേറെ രണ്ടവൾമാരുണ്ട് ഉണ്ട്, അവൾമാര് വന്നേ പിന്നെ ഈ കുടുംബത്തിൽ നാശമല്ലാതെ ഒന്നും ഉണ്ടായിട്ടില്ല, നല്ല ഒരു കാര്യവും സംഭവിച്ചിട്ടില്ല. അവറ്റകളെ എത്രയും പെട്ടെന്ന് ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടുവാണെങ്കിലോ ഈ കുടുംബത്തിൽ ഒരു സമാധാന സന്തോഷമൊക്കെ ഉണ്ടാവുന്നുള്ളൂ. മോള് സന്തോഷമായിട്ടിരിക്കുക, മോൾക്ക് ഇവിടെ ഒന്നിനും ഒരു കുറവും ഉണ്ടാകത്തില്ലെന്ന് പറയാണ്. ഈ സമയത്താണ് മുത്തശ്ശി അങ്ങോട്ട് വരുന്നത്. മുത്തശ്ശി വന്നിട്ട് പറഞ്ഞു, അല്ല മോള് ദിവസം ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്തില്ലേന്ന് ചോദിക്കും. ഇല്ല മുത്തശ്ശി, ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യണമെന്ന് പറയാ. എന്നാ മോള് പോയൊരു കാര്യം ചെയ്യ, ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വരാൻ പറയാണ്. അങ്ങനെ അനാമികനെ മുറിയിലേക്ക് ഏറ്റുവിട്ട് കഴിഞ്ഞപ്പോ മുത്തശ്ശി ദേവേനോട് പറഞ്ഞു, ദേവയാനി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി നീ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിക്കല്ലേ. അവൾ ഇന്ന് ഇങ്ങോട്ട് വന്ന് കയറിയതേ ഉള്ളൂ. അവളുടെ മനസ്സിലേക്ക് വേണ്ടാത്ത വിഷമൊക്കെ കുത്തി നിറച്ച ഈ കുടുംബത്തിലൊരു കലഹം ഉണ്ടാക്കാൻ ശ്രമിക്കരുത്. പിന്നീട് മുത്തശ്ശി പറഞ്ഞു, ഇതെങ്ങാനും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് എന്നാ സംഭവിക്കാൻ പോകുന്ന അറിയാലോ. ഈ കുടുംബത്തിൽ ഒരു കാരണവശാലും ഒരു വഴക്കോ ബഹളോ ഒന്നും ഉണ്ടാകാൻ പാടില്ല. ദേ ബാക്കി രണ്ട് മരുമക്കളുണ്ട്, അവരെ അംഗീകരിക്കാണ്ട് നിങ്ങൾ തയ്യാറാവണം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സ്വഭാവം അറിയാലോ എന്ന് പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.